കരുണയുടെ ജപമാലയിൽ നമുക്ക് പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാംിയോ എഴുന്നേറ്റ് നിന്നോ ഒക്കെ ത്യാഗോജലമായിട്ട് പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് അപ്രകാരം ചെയ്യാവുന്നതാണ് പിതാവിടെ നാമുചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലുമാകണമേ പത്തുന്നു ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

ഞങ്ങളെ ഞങ്ങളുടെ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ മരിച്ചു അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളെ കേട്ട് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തികളും പിതാവായ ദൈവത്തിന്റെ വലിയ ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നിത്യപിതാവേയും ഞങ്ങളുടെയും ലോകമുടൻ്റെയും പാപ പരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ നാഥൻ രക്ഷകരമായ ഈശ്വര ശുഹായുടെ തിരുശരീരവും തിരികത്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

ണിയായിരിക്കണമേ ഈശ്വയുടെ അതിധാരുണമായ പീഡാ സഹനങ്ങളെ പ്രതികാരുണിയായിരിക്കണമേ ഈശ്വയുടെ അതിധാരുണമായ സഹനങ്ങളെ പ്രതികം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാ സഹനങ്ങളെ പ്രതി ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ലോകം മുഴുവൻ ഈശ്വയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി യും ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സവ സ്വതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വര സുഹായങ്ങളും തിരിശരീരവും തിരി ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേൽ കരുണിയായിരിക്കണമേയും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേൽ കരുണിയായിരിക്കണമേയും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേൽ കരുണയായിരിക്കണമേയും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേൽ കരുണിയായിരിക്കണമേയും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകപുഴൻറെ മേൽ കരുണിയായിരിക്കണമേയും ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെയും ലോകം പുഴന്റെ ഈശോയുടെ അതിദാരുണമായ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം ആയിരിക്കണമേയും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകരുണിയായിരിക്കണമേയും ഞങ്ങളുടെയും ഞങ്ങളുടെയും ലോകം മുഴുവൻ രക്ഷകനുമായ ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു സഹനങ്ങളെ തിന്നും ഞങ്ങളുടെ ലീ ലോകം മുഴുവൻ ദീരുണയുണ്ടാകേണമേശോയുടെ അതേ തരുണമാം പീഠ സഹനങ്ങളെ

ും ഞങ്ങളുടെ ലോകം മുഴുവൻ തരുടെയുണ്ടാകേളമേ ഈശ്വരയുടെ പനിതാരുണമാം കീടാ സഹനങ്ങൾ ഓർ തിന്നും

സഹനങ്ങളെ ഞങ്ങളുടെ ഞങ്ങളുടെയും ും ഞങ്ങളുടെരുണയുണ്ടായ വിതാവേമ അങ്ങേടെ വത്സുദനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വായുടെ ശരീരവും തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ ഈശ്വരമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുടൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുടൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും പ്രതിരണമായി ലോകമുള്ള ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുള്ള ഞങ്ങളുടെയും ലോകമുള്ള പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരി ശരീരവും തിരി രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴന്റെയും പ്രതി ഞങ്ങളുടെയും ലോകമുഴന്റെ ഞങ്ങളുടെയും ലോകമുഴന്റെയും മേൽ കരുണയായിരിക്കണമേശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഞങ്ങളുടെയും ലാർ മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേയും ഈശോയുടെ അതിദാരുണമായ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും ലോർ മുഴുവൻ മേൽക്കരുണയായിരിക്കണമേയും ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെയും ലോർ മുഴുവൻ യും ലോകം മുഴുവൻ്റെ മേൽ കരുണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിന് ഞങ്ങളുടെയും ലോകകപ്പുടെ മേൽ കരുണയായി